നമ്മുടെ ഇന്നത്തെ ടൂറിസ്റ്റ് ലൊക്കേഷൻ വരുന്നത് anangamala eco tourism ആണ് കേട്ടോ. അതായത് നമ്മുടെ ചെർപ്പളശ്ശേരിക്ക് അടുത്തുള്ള ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിലുള്ള anangamala eco tourism. ഇവിടെ കാണാൻ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കരിമ്പാറ കൂട്ടാണ് നമുക്ക് വന്ന വഴിക്ക് കാണാനുള്ളത്. മഴക്കാലമായതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഒലിച്ചു തുടങ്ങുന്നുണ്ട്. ഇപ്പം ഇത്തിരി മഴ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് കയറി മുകളിൽ ചെല്ലാം. ഒരു സൈഡ് ഫുള്ള് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സൈഡ് മുഴുവനായിട്ടും വെള്ളച്ചാട്ടം കാണാനുണ്ട്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട് തോന്നുന്നുണ്ട്. ആദ്യം നമുക്ക് എന്തായാലും മുകളിൽ പോയിട്ട് വരാം. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് കയറണം. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ മുകളിലേക്ക് കയറാനുണ്ട് ഇവിടെ. അത്രയും മുകളിലെത്തിയാലാണ് നമുക്ക് അനങ്ങന്മലയുടെ ഏറ്റവും മുകളിലെത്താൻ പറ്റുക. അത്രയും ദൂരം നമ്മൾ വലിഞ്ഞ് കയറിയിട്ട് വേണം മല കാണാൻ വേണ്ടിയിട്ട്. മുഴുവൻ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടോ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മളൊന്നും സംസാരിക്കാത്തത്. അവിടെ ഒരു ചേട്ടൻ ഇരുന്നിട്ട് ലൈവ് പോർട്രേറ്റ് വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണപ്പോൾ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ എന്ന് തോന്നുന്നത്. നമുക്ക് കയറി ടിക്കറ്റ് എടുത്തതിന് ശേഷം മുകളിലേക്ക് ചെല്ലാം. പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ മുന്നേ ഞാൻ ഈ വഴിക്ക് വന്ന സമയത്ത് ഒഴിഞ്ഞു കിടക്കണ ഒരു കുന്ന്, വെറും മൊട്ട കുന്നായിരുന്നു. ഇത്രയും പച്ചപ്പും ഹരിതാപകരം തന്നില്ല. അത് മാത്രമല്ല വെറും മൊട്ട കുന്നായിരുന്നു. തിങ്കളാഴ്ച അവധിയാണ്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ഇവിടെ ടിക്കറ്റ് ചാർജ് ഉള്ളത് കേട്ടോ. തുടങ്ങിയിട്ടുണ്ട്. നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് എടുക്കാൻ മടിച്ചിട്ട് ടിക്കറ്റ് ഇല്ലാതെ കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപയാണ് ഫൈന്. അന്ന് നമ്മൾ വന്നപ്പോഴും ഈ സ്ഥലം അതേപോലെ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് കാണുന്ന പ്രകൃതി ഭംഗിയാണ് ഏറ്റവും വലുത്. താഴത്തുള്ള പച്ചപ്പ് വിരിഞ്ഞ് കിടക്കുന്ന പാടങ്ങളും അതുപോലെ ഒരു സൈഡ് കുന്നും മലയൊക്കെ ആയിട്ടുള്ള സ്ഥലം. അന്നിവിടെ ഇരിക്കാനുള്ള അത്ര സ്ഥലങ്ങളോ അല്ലെങ്കിൽ കളിക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മലയനെ ഇങ്ങനെ കമ്പിവേലി കെട്ടിയിട്ടും അതുപോലെ ഈ സ്റ്റെപ്പും വന്നുമുണ്ട്. വേറൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. പുതിയതെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വന്നതിനെ അപേക്ഷിച്ച് പുതിയത്. ഇവിടെ ഈ അനങ്ങന്മലയ്ക്ക് ഈ ഒരു പേര് വരാനുള്ള കാരണത്തെ പറ്റി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം മാഞ്ഞു പോയിക്കണം കേട്ടോ. ഈ ഒരു സ്ഥലത്തെ പറ്റിയിട്ടുള്ള ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഒരു കഥ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഹനുമാൻ മൃതസഞ്ജീവനിക്ക് വേണ്ടി പോയ സമയത്ത് മൃതസഞ്ജീവനിക്ക് പകരമായിട്ട് ഹനുമാൻ ഒരു വലിയ മല തന്നെയാണ് പുഴയ്ക്ക് കൊണ്ടുവന്നത്. ആ പുഴയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള മലയുടെ ഒരു കഷ്ണം ഇവിടെ അടർന്നു വീണു അത്രേ പോകുന്ന വഴി. അപ്പോൾ ഹനുമാൻ പോയിട്ടുള്ളത് ഈ ആകാശപാതയിൽ കൂടെയാണ്.
ആ റൂട്ടിൽ കയ്യിൽ നിന്ന് വീണിട്ടുള്ള ഒരു കഷ്ണം മല താഴെ വീണു. ഇനിയിപ്പോൾ ഈ വീണിട്ടുള്ള മലയിലാണോ അല്ലെങ്കിൽ ഈ ഒരു കഷ്ണത്തിലാണോ മൃതസഞ്ജീവനി ഇരിക്കണമെന്നുള്ളത് ഹനുമാൻ അറിയില്ലല്ലോ. അപ്പോൾ ആളത് തരയാൻ വേണ്ടി താഴെ വന്നിട്ട് വീണ്ടും നനക്കാൻ ശ്രമിച്ചപ്പോൾ അനങ്ങിയില്ല അത്രേ. ഈ ഒരു മല അങ്ങനെ കടുംപിടുത്തം പിടിച്ചു നിന്നു. അതായത് അനങ്ങാത്തൊരു മലയായിട്ട് നിന്നു. അതാണ് anangamala. ഇന്നത് ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. അന്ന് ഹനുമാൻ വന്ന് പുഴക്കാൻ നോക്കിയിട്ട് നടക്കാത്തൊരു മല. കാട് പിടിച്ചിട്ടായിരുന്നു കേട്ടോ കുറേ ഭാഗമൊക്കെ കിടന്നിരുന്നത്. ആ കാട് പിടിച്ചതിനൊക്കെ മാറ്റിയിട്ട് ഊഞ്ഞാലാടാനുള്ളതും കുട്ടികൾക്ക് ഇരിക്കാനുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാക്കിയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. eco tourism തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. മുഴുവനായിട്ടും എക്കോ ടൂറിസമാണ്. പ്ലാസ്റ്റിക്കോ വേസ്റ്റോ ഒന്നും നമുക്കിവിടെ കയറ്റാനോ കടത്താനോ അല്ലെങ്കിൽ നമ്മളിവിടെ വേസ്റ്റ് കിട്ടാനോ ഒന്നും പാടില്ല. അത്തരത്തിലുള്ള ഇവിടെ അതെ കേട്ടോ, ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കറങ്ങി നടക്കാൻ പറ്റിയിട്ടുള്ള. പാറയുടെ മുകളിൽ നല്ല വഴുക്കലുണ്ട്, മഴ പെയ്യുന്ന സമയമാണ്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ശ്രദ്ധിച്ചിട്ട് വേണം അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്ത് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടും. കുറേ കൂണുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് മഴയൊക്കെ പെയ്യുകയാണെങ്കിലൊക്കെ. ഇവിടെ പുല്ലൊക്കെ വളർന്ന് നോക്കി, നല്ല രസമുണ്ട്. ഇത്ര ഹൈറ്റിൽ പുല്ലൊക്കെ വളർന്ന് നിൽക്കുകയാണ്. അന്ന് നമ്മൾക്ക് ഈ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ടേ, അല്ലെങ്കിൽ ഞാൻ അന്നേ നമ്മളിതൊക്കെ വീഡിയോ എടുത്തിട്ടേനെ. അന്ന് നമുക്ക് യൂട്യൂബ് ചാനലില്ല, നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഒറ്റ അർത്ഥം ഉണ്ടായിരുന്നുള്ളൂ അന്നൊക്കെ. നമ്മുടെ ഈ മല ഇവിടെ നിന്നൊന്നും അവസാനിക്കില്ല കേട്ടാ. നമുക്കിവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ട്രക്കിംഗ് ഉണ്ട് മുകളിലേക്ക്. നല്ല പാറയാണ് കേട്ടത്. കയറുമ്പോൾ സൂക്ഷിച്ച് കയറേണ്ട തരത്തിലുള്ള വലിയൊരു പാറയാണ്. നമ്മൾ കയറി വന്നിട്ടുള്ള കയറ്റം കണ്ടില്ലേ, കുത്തനുള്ള ഇറക്കാണ്. ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് ട്രക്കിംഗ് പാസ് ഉള്ളവർക്ക് മാത്രം നമുക്ക് മുകളിൽ പോകാൻ പറ്റും. താഴത്തെ ട്രക്കിങ്ങിനുള്ള ടൈം എന്തൊക്കെയുണ്ട്. ഇപ്പം എന്തായാലും ട്രക്കിങ് നടത്തുന്നില്ല. എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടില്ലേ, ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് ഈ ഒരു കമ്പിയുടെ മുകളിൽ പിടിച്ചിട്ട് പതുക്കെ കൊത്തിപ്പിടിച്ച് കൊത്തിപ്പിടിച്ച് കയറണം. അതാണ് അത്രയും ഹൈറ്റിലേക്കുള്ളൊരു വഴി. അതിന് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കാണുന്നേക്കാട്ടും കുറച്ചും കൂടെ നന്നായിട്ട് താഴെയുള്ള പാലക്കാടൻ ഭംഗി ആസ്വദിക്കാം. ഇവിടുന്ന് തന്നെ നമുക്ക് അത്യാവശ്യം പറ്റുന്നുണ്ട് കേട്ടോ. താഴെ കുറേ നെൽകൃഷികൾ കാണാനുണ്ട് ചില സ്ഥലങ്ങളിൽ. ചില സ്ഥലങ്ങളിൽ വാഴക്കൃഷിയോ എന്തൊക്കെയോ പുതിയത് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. തെങ്ങ് കാണുന്നുണ്ട്. അങ്ങനെ കുറേ സംഗതികൾ. എന്തായാലും നല്ല അടിപൊളി സെറ്റപ്പ് സ്ഥലം തന്നെയാണ് കേട്ടോ.
കുറച്ച് നമ്മൾ മുകളിലേക്ക് കയറി വന്ന് കഷ്ടപ്പെടാനുണ്ടെങ്കിലും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലെത്തി എന്ന് പറയുന്ന പോലെ തന്നെയുള്ള സ്ഥലമാണ്. നല്ല അടിപൊളിയായി നമുക്ക് ഈ ഒരു പാറയുടെ മുകളിലൊക്കെ വന്നിരുന്ന് കണ്ടോ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ കരിങ്കല്ലിലുള്ളതൊക്കെ കൊത്തിപ്പണിഞ്ഞ്, ഗ്രാനൈറ്റാണോ അത്? ആ അങ്ങനെ തോന്നുന്നു. അതെ, അതിലൊക്കെ പണിഞ്ഞിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി. അതിൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് നമുക്കിങ്ങനെ വൈകുന്നേരങ്ങളിങ്ങനെ ഇങ്ങനെ വന്ന് ഇരിക്കാം ഈ ഒരു വ്യൂ കണ്ടിട്ട്. നല്ല രസമായിരിക്കും കേട്ടോ. നല്ല കാറ്റും ഉണ്ട് കേട്ടോ അവിടെ. ഒരു പ്രത്യേക രസമുള്ള കാറ്റാണ് ഇപ്പോൾ വീശുന്നത്. ഇവിടെ ചുറ്റും സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലാതെ കാട്ടിലേക്ക് കയറി പോകാന്നൊന്നും വിചാരിച്ചു കഴിഞ്ഞാലൊന്നും നടക്കണ കാര്യമല്ല കേട്ടോ. അപ്പം തന്നെ നമ്മളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. നല്ല മഞ്ഞ്, മേഘമാണോ മഞ്ഞാണോ എന്ന് അറിയുന്നില്ല കേട്ടോ, മഞ്ഞ് തന്നെയാണത്. അങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ അടിച്ചിറങ്ങണ നോക്കി, മേഘവും മഞ്ഞും ഒക്കെ കൂടെ ഒന്നായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മേഘം തന്നെയാണ് ആവട്ടെ താഴത്തു കൂടെ പാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു സ്ഥലത്ത് ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഒരു ഏരിയയിലുള്ളത്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ താഴത്ത് താഴത്ത് അപ്പുറത്തെ സൈഡിലാണ് കുറച്ചും കൂടെ ആൾക്കാർ കയറിയിട്ടുള്ളത്. നമുക്കെന്തായാലും അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് പോയി നോക്കാം. അവിടെയും കൂടെ നമുക്ക് ടിക്കറ്റ് എടുത്തതുകൊണ്ട് ആ ഒരു കുന്നും കൂടെ നമുക്ക് കയറി മലകളൊക്കെ കണ്ട് ആ സൈഡിലൊരു ചെറിയ വെള്ളച്ചാട്ടം പോലുള്ള സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് പോവാം. ശരിക്കും ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടല്ലോ, സാധാരണ ഒരു പാർക്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുകളൊന്നും കയറാൻ തന്നെ പറ്റില്ല, ലൈനായിട്ട് നിൽക്കുന്നുണ്ടാവും. വർക്കിംഗ് ഡേയ്സൊക്കെ തിരക്ക് കുറവാണെങ്കിലും വീക്കെൻഡ്സിൽ നല്ല തിരക്കാണ് കേട്ടോ അവിടെ ഉള്ളത്. വല്ലാണ്ട് ദൂരം നമുക്ക് കയറാനൊന്നുമില്ല കേട്ടോ. ഒരു കുത്തനുള്ളൊരു കയറ്റമായതുകൊണ്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇത്രയും സ്റ്റെപ്പുകൾ മാത്രമേ താഴത്തേക്കുള്ളൂ. പക്ഷെ കുത്തനായതുകൊണ്ട് നമുക്ക് ചെറിയ പാട് പെടേണ്ടി വരും. എന്നാലും നല്ല മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ താഴെ ഇറങ്ങി അപ്പുറത്തെ സൈഡും കൂടെ കണ്ടിട്ട് വരാം. ചെറിയൊരു ഇരുമ്പ് പാലൊക്കെ കയറിയിട്ട് ഒരു തോടൊക്കെ മുറിച്ച് കടന്നിട്ട് വേണം ഈ ഒരു സൈഡിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. കടന്നു കഴിഞ്ഞാൽ നല്ല ഇടുങ്ങിയ വഴിയാണ്. ഈ സൈഡ് മൊത്തം കുന്നായതുകൊണ്ട് തന്നെ നമ്മളൊരു കുന്നിൻ്റെ സൈഡിൽ കൂടെ പക്ഷെ സേഫ്റ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് കമ്പിയൊക്കെ കെട്ടിയോണ്ട് നല്ല സേഫായിട്ട് നമുക്ക് കയറിപ്പോവാം. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നതുകൊണ്ടൊന്നും നമുക്ക് റിസ്ക് ആയിട്ടില്ല.
മഴക്കാലത്ത് വന്നുള്ള ഗുണം അതാണ് കേട്ടോ. ഈ ഒരു സൈഡിലുള്ള ഈ വെള്ളം പോണതാണ് നമുക്ക് വെള്ളച്ചാട്ടമായിട്ട് കാണുന്നത്. ഇവിടെ നമുക്ക് സ്വയം ട്രക്ക് ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ളൊരു വഴിയുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഈ പാറയുടെ മുകളിലേക്കാണത്. ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മഷ്റൂമിൻ്റെ അവിടെ പോയിട്ടുള്ള വ്യൂ കൂടെ കാണാൻ പറ്റും. വൈകുന്നേരമായി തുടങ്ങിയ ആൾക്കാർ വന്നു തുടങ്ങി കണ്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മല കയറുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കണ്ട മല അതിൻ്റെ മുകളിലേക്ക് ഓരോരുത്തരായിട്ട് കയറി ചെല്ലണം. ഏറ്റവും ടോപ്പിൽ കാണുന്നതാണ് അവരുടെ ഒരു ട്രക്കിംഗ് പോയിന്റ് കണ്ടത്. അതിൻ്റെ മുകളിൽ കയറി അടിപൊളിയാവും കേട്ടോ. ആ ഒരു ലൈന് മാത്രമേ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാനുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ കഠിനമായ മലകയറ്റം കയറി ഇത് അഡ്വഞ്ചറസ് ആയിട്ടുള്ളതാ, നേരെ ചാടിയ താഴത്തെത്തും അങ്ങനത്തെ റേഞ്ചിലോട്ട് നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ മുകളിൽ എന്തൊക്കെ പാറുണ്ടെന്ന് നോക്കട്ടെ, എന്തൊക്കെ കാണാനുണ്ട് കരിമ്പാറക്കിടയിൽ നോക്കാം. ഇനി ഇങ്ങനെ കയറി പോവാട്ടോ. പാറക്കിടയിലൂടെയൊക്കെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങനെ കയറി കയറി പോകാൻ പറ്റിയ സ്ഥലമാണ്. വഴുക്കുന്നത് നോക്കണം എന്ന് മാത്രം. ഒന്ന് കാല് തെറ്റി നമ്മൾ താഴത്തെത്തുന്നുള്ളത് നമ്മൾ ഓർമ്മയിൽ വേണം. കഠിനം തന്നെയായിരുന്നു കേട്ടോ. കാണുമ്പോൾ കയറാൻ വലിയൊരു ഹൈറ്റ് അല്ലാത്തൊരു സ്ഥലമാണെങ്കിലും നല്ല വഴുക്കലുള്ളതുകൊണ്ടും വലിയ ചവിട്ട് കിട്ടാത്തതുകൊണ്ടും അവിടെയും ഇവിടെയൊന്നും ചവിട്ട് കിട്ടാത്ത സ്ഥലങ്ങളാണ് ഫുള്ളായിട്ട്. അതുകൊണ്ട് ഇത്തിരി കയറിപ്പെടാൻ ഇത്തിരി പാടാണ്. പക്ഷെ എന്നാലും നമുക്ക് വലിഞ്ഞു കയറാൻ പറ്റുന്നവർക്കൊക്കെ ഇതൊക്കെ സിമ്പിൾ പരിപാടിയല്ലേ. അങ്ങനെ ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടോണ്ട് നമുക്കിനി താഴെ പോയാലും ആ പോകുന്ന ആ ഒരു തോട് മാത്രമേ ഒഴുകുന്നുള്ളൂ. അതൊക്കെ കണ്ടോണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. നല്ല വഴുക്കലുള്ള പാറയാണ്. ചവിട്ടുമ്പോൾ സൂക്ഷിച്ച് ചവിട്ടിയില്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലെത്തും. അത്ര മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്കിങ്ങനെ അടിച്ച് പൊളിച്ച് വന്ന് ഇരുന്ന് കുറേ നേരം എൽ ഫാമിലിയൊക്കെ ആയിട്ട് ചിലവഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു വൈബ്. ഈ ഒരു വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങാതെ എങ്ങനെ നമ്മൾ തിരിച്ചു പോവും?
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കാൻ പോവാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.